ി സ്ഥിതി ആയിരിക്കട്ടെ ആ പുസ്തക പ്രവർത്തനം ഒൻപതാം അധ്യായം സാവോളിൻ്റെ മാനസാന്തരം സാവോൾ അപ്പോഴും കർത്താവിൻ്റെ ശിഷ്യരുടെ നേരെ പദഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്നു അവൻ പ്രധാന പുരോഹിതനെ സമീപിച്ച ക്രിസ്തുമാർഗം സ്വീകരിച്ച സ്ത്രീ പുരുഷന്മാരിൽ ആരെ കണ്ടാലും അവരെ ബന്ധനസ്ഥരാക്കി ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ ദ മാസ്കസിലെ സിനഗോഗുകളിലേക്കുള്ള അധികാരപത്രങ്ങൾ ആവശ്യപ്പെട്ടു അവൻ യാത്ര ചെയ്ത് ദ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു മിഞ്ഞലൊളി അവൻ്റെ മേൽ പതിച്ചു അവൻ നിലം പതിച്ചു ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു സാബോൾ സാബോൾ നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു അവൻ ചോദിച്ചു കർത്താവ് അങ്ങ് ആരാണ് അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോവുക നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വച്ച് നിന്നെ അറിയിക്കും അവനോടൊപ്പം യാത്ര ചെയ്തിരുന്നവർ സ്വരം കേട്ടെങ്കിലും ആരെയും കാണായികയാൽ സ്തപ്തരായി നിന്നുപോയി സാവോൾ സാവൂൾ നിലത്ത് നിന്ന് എഴുന്നേറ്റു കണ്ണുകൾ തുറന്നിരുന്നിട്ടും ഒന്നും കാണാൻ അവന് കഴിഞ്ഞില്ല തന്മൂലം അവർ അവനെ കൈക്ക് പിടിച്ച് ദമാസ്കസിലേക്ക് കൊണ്ടുപോയി മൂന്ന് ദിവസത്തേക്ക് അവന് കാഴ്ചയില്ലായിരുന്നു അവനൊന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല സാവോളിൻ്റെ ജ്ഞാന സ്നാനം അനനിയാസ് എന്ന പേരായ ഒരു ശിഷ്യൻ ദമാസ്കസിലുണ്ടായിരുന്നു ദർശനത്തിൽ കർത്താവ് അവനെ വിളിച്ചു അനനിയാസ് അവൻ വിളി കേട്ടു കർത്താവെ ഇതാ ഞാൻ കർത്താവ് അവനോട് പറഞ്ഞു നീ എഴുന്നേറ്റ് ഗ്രജവീതി എന്ന് വിളിക്കപ്പെടുന്ന തെരുവിൽ തെരുവിൽ ചെന്ന് യൂദാസിൻ്റെ ഭവനത്തിൽ താർസോസുകാരനായ സാവൂളിനി അന്വേഷിക്കുക അവനിതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് അനന്യാസ് എന്നൊരുവൻ വന്ന് തനിക്ക് വീണ്ടും കാഴ്ച ലഭിക്കാൻ തൻ്റെ മേൽ കൈകൾ വയ്ക്കുന്നതായി അവന് ഒരു ദർശനമുണ്ടായിരിക്കുന്നു അനന്യാസ് പറഞ്ഞു കർത്താവ് അവിടുത്തെ വിശുദ്ധർക്കെതിരായി അവൻ ജെറുസലേമിൽ എത്രമാത്രം തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വളരെ പേരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥനാക്കുന്നതിനുള്ള അധികാരം പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് അവൻ സമ്പാദിച്ചിരിക്കുന്നു കർത്താവ് അവനോട് പറഞ്ഞു നീ പോവുക വിജാതീരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുൻപിൽ എൻ്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കും അനന്യാസ് ചെന്ന് ആ ഭവനത്തെ പ്രവേശിച്ച് അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു സഹോദരനായ സാവുൾ മാർഗമധ്യം നിനക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവായ യേശു നിനക്ക് വീണ്ടും കാഴ്ച ലഭിക്കുന്നതിനും നീ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനും വേണ്ടി എന്നെ അയച്ചിരിക്കുന്നു ഉടൻ തന്നെ ചെതുമ്പല് പോലെ എന്തോ ഒന്ന് അവൻ്റെ കണ്ണുകളിൽ നിന്ന് അടർന്നു വീഴുകയും അവന് കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു അവൻ എഴുന്നേറ്റ് ജ്ഞാന സ്വീകരിച്ചു അനന്തരം അവൻ ഭക്ഷണം കഴിച്ച് ശക്തി പ്രാപിക്കുകയും ദമാസ്കസിലെ കൂടെ കുറേ ദിവസം താമസിക്കുകയും ചെയ്തു അധികം താമസിയാതെ യേശു ദൈവപുത്രനാണെന്ന് അവൻ സിനഗോഗുകളിൽ പ്രഘോഷിക്കാൻ തുടങ്ങി ഇത് കേട്ടവരെല്ലാം വിസ്മയഭരിതരായി പറഞ്ഞു ജെറുസലേമിൽ ഈ നാമം വിളിച്ച് അപേക്ഷിക്കുന്നവരെ പീഡിപ്പിച്ചിരുന്നത് ഇവനല്ലേ ഇവിടെയും അങ്ങനെയുള്ളവരെ ബന്ധനസ്ഥരാക്കി പുരോഹിത പ്രമുഖന്മാരുടെ മുമ്പിൽ കൊണ്ടുപോകാൻ വേണ്ടിയല്ലേ ഇവൻ വന്നിരിക്കുന്നത് സാഗോളാകട്ടെ കൂടുതൽ ശക്തി ആർജിച്ച് യേശു തന്നെയാണ് ക്രിസ്തു എന്ന് തെളിയിച്ചുകൊണ്ട് ദ താമസിച്ചിരുന്ന യഹൂദന്മാരെ ഉത്തരമുട്ടിച്ചിരുന്നു കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവനെ വധിക്കാൻ യഹൂദന്മാർ ഗൂഢാലോചന നടത്തി അത് സാവോളിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു അവനെ വധിക്കാൻ രാവും പകലും അവർ കവാടങ്ങളിൽ ശ്രദ്ധാപൂർവം കാത്തുനിന്നു എന്നാൽ അവൻ്റെ ശിഷ്യന്മാർ രാത്രി അവനെ ഒരു കുട്ടയിലിരുത്തി മതിലിനു മുകളിലൂടെ താഴെ ഇറക്കി സാവോൾ ജെറുസലേമിൽ ജെറുലേമിലെത്തിയപ്പോൾ ശിഷ്യരുടെ സംഘത്തിൽ ചേരാൻ അവൻ പരിശ്രമിച്ചു എന്നാൽ അവർക്കെല്ലാം അവന് ഭയമായിരുന്നു കാരണം അവൻ ഒരു ശിഷ്യനാണെന്ന് അവർ വിശ്വസിച്ചില്ല ബാർണബാസ് അവനെ അപ്പൊസ്തലന്മാരുടെ അടുക്കൽ കൂട്ടിക്കൊണ്ടി കൂട്ടിക്കൊണ്ടുവന്നു സാബോൾ വഴിയിൽ വെച്ച് കർത്താവിനെ ദർശിച്ചതും അവിടുന്ന് അവനോട് സംസാരിച്ചതും ദ മാസ്കസിൽ വെച്ച് യേശുവിൻ്റെ നാമത്തിൽ അവൻ ധൈര്യപൂർവ്വം പ്രസംഗിച്ചതും ഭർണബാസ് അവരെ വിവരിച്ചു കേൾപ്പിച്ചു അനന്തരം സാബുൾ അവരോടൊപ്പം ജെറുസലേമിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ ധൈര്യത്തോടെ പ്രസംഗിച്ചു ഗ്രീക്കുകാരോടും അവൻ പ്രസംഗിക്കുകയും വാദപ്രതിവാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു അവരാകട്ടെ അവനെ വധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നാൽ ഈ വിവരമറിഞ്ഞ സഹോദരന്മാർ അവനെ കേസറിയായിൽ കൊണ്ടുവന്ന് താർസോസിലേക്ക് അയച്ചു അങ്ങനെ യൂതയ ഗലീലി സമരിയ എന്നിവിടങ്ങളിലെ സഭയിൽ സമാധാനമുളവായി അത് ശക്തി പ്രാപിച്ച് ദൈവഭയത്തിലും പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിലും വളർന്നു വികസിച്ചു പത്രോസിൻ്റെ സഭാ സന്ദർശനം പത്രോസ് ചുറ്റി സഞ്ചരിക്കുന്നതിനിടയിൽ ലിതിയായിലെ വിശുദ്ധരുടെ അടുക്കലെത്തി അവിടെ എനെയാസ് എന്നൊരുവനെ അവൻ കണ്ടുമുട്ടി അവൻ എട്ട് വർഷമായി തളർവാദം പിടിപെട്ട് രോഗശയ്യയിലായിരുന്നു പത്രോസ് അവനോട് പറഞ്ഞു എനയാസെ യേശുക്രിസ്തു നിന്നെ സുഖപ്പെടുത്തുന്നു എഴുന്നേറ്റ് നിന്റെ കിടക്ക ചുരുട്ടുക ഉടൻ ഉടൻ തന്നെ അവൻ എഴുന്നേറ്റ് ലിതിയായിലെയും സ സാറോണിലെയും സകല ജനങ്ങളും അവനെ കണ്ട് കർത്താവിലേക്ക് തിരിഞ്ഞു യോപ്പായിൽ തബീത എന്നു പേരായ ഒരു ശിഷ്യുണ്ടായിരുന്നു ഈ പേരിന് മാൻപേട എന്നാണ് അർത്ഥം സൽകൃത്യങ്ങളിലും ദാനധർമ്മങ്ങളിലും അവൾ സമ്പന്നയായിരുന്നു ആയിടെ അവൾ രോഗം പിടിപെട്ട് മരിച്ചു അവർ അവളെ കുളിപ്പിച്ച് മുകളിലത്തെ നിലയിൽ കിടത്തി ലീത യോപ്പായുടെ സമീപത്താണ് പത്രോസ് അവിടെയുണ്ടെന്നറിഞ്ഞ ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ച് താമസിയാതെ തങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചു പത്രോസ് ഉടനെ അവരോടൊപ്പം പുറപ്പെട്ടു സ്ഥലത്തെത്തിയപ്പോൾ അവന് മുകളിലത്തെ നിലയിലേക്ക് അവർ കൂട്ടിക്കൊണ്ടുപോയി വിധവകളെല്ലാവരും വിലപിച്ചുകൊണ്ട് അവൻ്റെ ചുറ്റും നിന്നു അവൾ ജീവിച്ചിരുന്നപ്പോൾ നിർമ്മിച്ച വസ്ത്രങ്ങളും മേലങ്കികളും അവർ അവനെ കാണിച്ചു പത്രോസ് എല്ലാവരെയും പുറത്താക്കിയതിന് ശേഷം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു പിന്നീട് മൃതശരീരത്തിൻ്റെ നേരെ തിരിഞ്ഞ് പറഞ്ഞു തബീത്ത എഴുന്നേൽക്കൂ അവൾ കണ്ണു തുറന്നു പത്രോസിനെ കണ്ടപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു അവൻ അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു പിന്നീട് വിശുദ്ധരെയും വിധവകളെയും വിളിച്ച് അവളെ ജീവിക്കുന്നവളായി അവരെ ഏൽപ്പിച്ചു ഇത് യോപ്പ മുഴുവൻ പരസ്യമായി വളരെ പേർ കർത്താവിൽ വിശ്വസിക്കുകയും ചെയ്തു അവൻ തുകൽപ്പണിക്കാരനായ ഷിമിയോന്റെ കൂടെ യോപ്പായിൽ കുറേനാൾ താമസിച്ചു